നമസ്കാരം. ഞാനും നിങ്ങളും അടങ്ങുന്ന മലയാള സമൂഹം തെറ്റിദ്ധരിച്ചു പോയ ഒരു വാർത്ത, അത് തിരുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഒപ്പം ഒരു ജീവൻ രക്ഷിക്കാനും. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണം. അത് മാത്രമല്ല, നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ വേണം. ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. നമ്മൾ nimisha priya യുടെ കാര്യമാണ് സംസാരിക്കുന്നത്. വലിയ ചർച്ച ഉണ്ടായി വന്നത് അബ്ദുറഹീമിന്റെ വധശിക്ഷ റദ്ദ് ചെയ്യുന്നതോട് ബന്ധപ്പെട്ടിട്ടുള്ള ആ ഫണ്ട് പിരിവിന്റെ സമയത്താണ്. അവിടെ nimisha priya എന്നത് ഒരു കൊലപാതകിയാണെന്നും കൊല കൊന്ന ശേഷം തൻ്റെ സ്പോൺസറെ കൊത്തി നുറുക്കി കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ കേസിൽ കെട്ടി പ്ലാസ്റ്റിക് ചാക്കിൽ കെട്ടി ഇട്ടു എന്നൊക്കെയാണ് പ്രചരിപ്പിക്കപ്പെട്ടിരുന്നത്. ഞാനടക്കമുള്ളവർ അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കിയിരുന്നത്. കാരണം അത്തരത്തിലായിരുന്നു അത് പ്രചരിപ്പിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിന്റെ വാസ്തവം നമ്മൾ അറിയണം. നമ്മൾ അറിഞ്ഞതൊക്കെ തെറ്റായിരുന്നുവെന്നും nimisha priya എന്ന ആ സ്ത്രീ, ആ വീട്ടമ്മ, ആ പെൺകുട്ടി, അവരെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം അനുഭവിച്ചു, നേരത്തെയും അനുഭവിച്ചിരുന്നു, നമുക്കറിയാമായിരുന്നു. അതിനെ ഇങ്ങനെ കൊല്ലണമായിരുന്നു എന്നുള്ള ചോദ്യമായിരുന്നു നമ്മളെ അവരെ സഹായിക്കുന്നതായിരുന്നു മാറി നിന്നിരുന്നത്. എന്നാൽ അത്രയും അനുഭവിച്ചിൽ നിന്ന് അവർ രക്ഷപ്പെടാൻ വേണ്ടി ചെയ്ത ഒരു സാഹസമല്ലാതെ ഒരു കൊലപാതകമോ വെട്ടിനുറുക്കലോ ഒന്നും തന്നെ നടത്തിയിട്ടില്ല എന്നാണ് ഇപ്പൊ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവനും നമുക്ക് രക്ഷപ്പെടുത്തേണ്ടതുണ്ട്. ഒരു മോളുണ്ട്, അവരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കുടുംബമുണ്ട്, അവരുടെ അമ്മ ഇപ്പോൾ യമനിൽ തന്നെ ഉണ്ട്. പ്രത്യേകിച്ച് അവർക്കൊന്നും ചെയ്യാനില്ല, ചെയ്യാനുള്ളത് നമുക്കാണ്. സ്വാഭാവികമായും എന്താണ് സംഭവിച്ചത് എന്ന് നിങ്ങൾക്ക് അറിയാനൊരു ആകാംക്ഷ ഉണ്ടാവും. ഞാനതൊന്ന് പറയാം. അവിടെ സംഭവിച്ചത് ഒരുപാട് വലിയ കൊടും പീഡനവും ഒക്കെയാണ്. കാര്യം ലഹരിക്കടിമയായിട്ടുള്ള ഒരു സ്പോൺസർ, അവർ വന്ന് ശാരീരികമായും ലൈംഗികമായും ഒക്കെ എന്തൊക്കെ ഉപദ്രവിക്കാൻ പറ്റൂ അതൊക്കെ ഉപദ്രവിക്കുക, അവരുടെ ക്ലിനിക്കിൽ വരുന്ന പണം അപഹരിച്ചുകൊണ്ട് പോവുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്. മറു രാജ്യമായതുകൊണ്ട് ഒന്നും പറ്റാത്തൊരവസ്ഥയായിപ്പോയി. ഭക്ഷണം കഴിക്കാൻ പോലും പണമില്ല, പ്രതികരിക്കാൻ നിവൃത്തിയില്ല. അത്തരത്തിലുള്ള അവസ്ഥയിൽ എങ്ങനെയെങ്കിലും ജീവനും കൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി അവർ കാണിച്ച ഒരു സാഹസം, ആ സ്പോൺസറെ മരുന്ന് കുത്തിവെച്ച് ഉറക്കി. ഉറക്കിയ ശേഷം അയാളുടെ കയ്യിലുണ്ടായിരുന്ന പാസ്പോർട്ട്, തൻ്റെ പാസ്പോർട്ട് എടുത്തു, തൻ്റെ വസ്ത്രങ്ങൾ ബാഗിലാക്കി അവിടെ നിന്ന് എങ്ങനെയെങ്കിലും അതിർത്തി കടന്ന് അന്യരാജ്യത്തേക്ക് എത്തി, അഭയാർത്ഥി പോലെ അവിടെ എത്തി അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ പറ്റുമോ എന്നൊരു പരിശ്രമം അവർ നടത്തി. പത്ത് മുന്നൂറ് കിലോമീറ്റർ അവർ സഞ്ചരിച്ചു അതിനുവേണ്ടി. പക്ഷെ നിർഭാഗ്യവശാൽ അതിർത്തി അടച്ചിരുന്നു. പിന്നെ തിരിച്ചു പോകാനും വയ്യ, അവിടെ നിൽക്കാനും വയ്യ. ആ അവസരത്തിൽ അവർ അവിടെ ഒരു ക്ലിനിക്കിൽ ജോലിക്ക് കയറി. ജോലിക്ക് കയറി ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഇവിടെ ദലാലിനെ കൊന്ന വാർത്ത പത്രത്തിൽ വന്നു. ഈ കൂട്ടുപ്രതിയായിട്ട് മറ്റൊരാളുണ്ടായിരുന്നു. ഇവർ മരുന്ന് കുത്തിവെച്ച് പാസ്പോർട്ടും എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോന്ന ശേഷം മറ്റാരോ ചേർന്ന്, ഒരുപക്ഷെ ആ സ്ത്രീയാകാം, അല്ലെങ്കിൽ സ്ത്രീയുമായി മറ്റാരെങ്കിലും ചേർന്നിട്ടുണ്ടാകാം, ഏതായാലും അവിടുത്തുകാരാണോ, ഒരുപക്ഷെ സഹായം കിട്ടിയിട്ടുണ്ടാകാം, ഇല്ലായിരിക്കാം. രണ്ടായാലും ഇയാളെ കൊത്തി നുറുക്കി വാട്ടർ ടാങ്കിലിട്ടു. സത്യത്തിൽ ഈ കുറ്റം ഇവരെ മണ്ടയിലേക്ക് ചാർത്തപ്പെട്ടതാണ്. അതാണ് ഇവരാണ് ചെയ്തത്, നിമിഷപ്രിയയാണ് അത് ചെയ്തത് എന്ന് ചാർത്തപ്പെടുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ nimisha priya കൊന്നിട്ടില്ല, ആ മൃതദേഹം കൊത്തു നുറുക്കിയിട്ടില്ല, ചാക്കിൽ കെട്ടിയിട്ടില്ല, ഇതൊന്നും ചെയ്തിട്ടില്ല. ഇതാണ് ഇതിന്റെ വാസ്തവം എന്ന് നമുക്ക് സ്ഥിരീകരിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് മലയാളികളായി നമുക്കൊരുപാട് അബദ്ധം പറ്റി. അബദ്ധം പറ്റിയത് കൊണ്ട് ഒരു ജീവനാണ്, നമ്മുടെ ഭാഗ്യത്തിനാണ് nimisha priya എന്നും ജീവനോടെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയയുടെ ജീവനും നമുക്ക് രക്ഷപ്പെടുത്തേണ്ടതുണ്ട്. shajan skariah, മറുനാടൻ shajan സ്കറിയയുടെ നേതൃത്വത്തിൽ ഒരു ക്യാമ്പയിൻ, ഒരു ബിഗ് ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയിൽ അബ്ദുറഹീമിന് വേണ്ടി നമ്മൾ സഹായിച്ചതുപോലെ ഒന്നൊത്തൊരുമിക്കാം. ഒരു വ്യത്യാസമുള്ളത്, സൗദി അറേബ്യയിൽ അബ്ദുറഹീമിന് മുപ്പത്തിനാല് കോടി രൂപ പിരിക്കണം, പത്തമ്പത് കോടി രൂപ കൊടുത്തു എന്ന് അറിയുമ്പോൾ ഇവിടെ അത്രയൊന്നും വേണ്ട. പരമാവധി രണ്ട് കോടി, ഒരു ഒന്നര കോടിക്കും രണ്ട് കോടിക്കും ഇടയിൽ പൈസ ഉണ്ടായാൽ മതി. അതിൽ തന്നെ ഇരുപത് ലക്ഷം രൂപ ഉണ്ടായിട്ടുണ്ട്. സൗദി അറേബ്യയിലെയും യമനിലെയും നിയമം രണ്ടും രണ്ടാണ്. ഒരു വ്യത്യാസമുള്ളത്, അവിടെ മുപ്പത്തിനാല് കോടി രൂപ വേണം ദിയ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആ പണം സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഓടിയാൽ മതി. ഇവിടെ അതല്ല, ഇവിടെ ഗോത്ര സമൂഹങ്ങളും ഒക്കെയാണ് അവിടെ ഉള്ളത്. എംബസി ഇന്ത്യൻ എംബസി ഇല്ല, ജിബൂട്ടിയിലാണ് ഇന്ത്യൻ എംബസി ഉള്ളത്. അവിടെ ഗോത്ര സമൂഹങ്ങൾ അവർ തോന്നിയതുപോലെയാണ് കാര്യങ്ങൾ. വധശിക്ഷയിൽ നിന്ന് മോചിതനാകാനുള്ള മാർഗം പണം കൊടുത്ത് മാപ്പ് കൊടുത്ത് മാറാനുള്ള ഒരു ഒരു സാഹചര്യം അവിടെ നിയമത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചർച്ചയ്ക്ക് ഇരിക്കാൻ പറ്റും. രണ്ട് ചർച്ച, മൂന്നാമത്തെ തവണ പണം കൊടുക്കുക, പിരിയുക. ഒരു കുഴപ്പമുള്ളത്, ഒന്നാമത്തെ ചർച്ചയ്ക്ക് ഇരിക്കണമെങ്കിൽ ഇരുപത് ലക്ഷം രൂപ കയ്യിൽ വേണം. ആ ചർച്ചയ്ക്ക് ഇരിക്കുമ്പോൾ നമ്മുടെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് കാണിക്കണം. ചർച്ച കഴിഞ്ഞാൽ ഉടനെ പണം കൈമാറണം. പണം കൈമാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചർച്ചയ്ക്ക് ഇരിക്കുന്നവരെ അവർ വെടിവെച്ചു കൊല്ലും. ഒരു ദാക്ഷിണ്യവും പ്രതീക്ഷിക്കേണ്ടതില്ല. അങ്ങനെ ഒരു കാടൻ പരിപാടിയാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പണം വാങ്ങി വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കണോ വേണ്ടേ എന്നുള്ള ചർച്ചയുടെ കാര്യമാണ് ഇതെന്ന് ആലോചിക്കണം. പിന്നെ പണം വാങ്ങി വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാം എന്ന് തീരുമാനിച്ചാൽ അടുത്ത ഘട്ട ചർച്ച ഇരിക്കുകയായി. ആ ചർച്ചയിൽ എത്ര രൂപ വേണം എന്ന് തീരുമാനിക്കും. അപ്പോഴും വേണം ഒരു ഇരുപത് ലക്ഷം രൂപ. ആ ഇരുപത് ലക്ഷം രൂപ ചർച്ച കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ ആ പണം കൊടുത്ത് മോചിതനാകുന്നു, പോകുന്നു. ഇതാണ് അതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. രണ്ട് കോടി രൂപ കളക്ട് ചെയ്യാതെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. നമ്മളൊന്ന് ഒരുമിച്ച് പിടിച്ചാൽ നമുക്കറിയാലോ, മൂന്ന് ദിവസം കൊണ്ട് മുപ്പത്തിനാല് നാൽപ്പത് കോടി രൂപ ഉണ്ടാക്കിയ മനുഷ്യരാണ് നമ്മൾ. ഇവിടെ നിരപരാധിയായ ഒരു പെൺകുട്ടി, തന്റെ കുടുംബജീവിതം എങ്ങനെയെങ്കിലും കരുപ്പിടിപ്പിക്കാൻ വേണ്ടി പോയ ഒരു പെൺകുട്ടി ഒരുപാട് ദുരന്തവും ദുരിതവും അവിടെ അനുഭവിച്ചു. തന്റെ സ്പോൺസർ അത്രത്തോളം അവിടെ കഷ്ടപ്പെടുത്തി. അവസാനം കൊലപാതക കുറ്റം പോലും നമ്മൾ ആരോപിച്ചു. അവരെ മൃതദേഹം കൊത്തി നുറുക്കി ടാങ്കിലിട്ട ഒരു എന്താ പറയാ അത്രത്തോളം ക്രൂരയായിട്ട് ഒരു കൊലപാതകയായിട്ട് നമ്മൾ ചിത്രീകരിച്ചു. അതിനുള്ളൊരു പ്രായശ്ചിത്തം എന്നോണമാണ് നമ്മളിത് പ്രവർത്തിക്കേണ്ടത്. അക്കൗണ്ട് ദേ ഇതാണ് കാണുന്നതാണ് അക്കൗണ്ട്. ഈ ബാങ്ക് അക്കൗണ്ടിലേക്ക് നിങ്ങൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സംഭാവനകൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ അയക്കണം. എത്ര പേർക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുമോ അത്രയും ആൾക്കാർക്കും ഷെയർ ചെയ്യണം. എത്രയും പെട്ടെന്ന് ഇതിനകത്ത് പണമാകുന്നു അത്രയും പെട്ടെന്ന് നമുക്ക് മോചിപ്പിക്കാൻ കഴിയും. ഒരു പക്ഷേ നമ്മൾ പണമൊക്കെ സംഘടിപ്പിച്ച് വരുമ്പോഴേക്കും അതിനെ വധശിക്ഷയ്ക്ക് വിധേയാക്കിയെന്ന് വരും. അതുകൊണ്ട് ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്.
നിങ്ങൾ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക, പരമാവധി നിങ്ങളുടെ സംഭാവനകൾ ഇടുക. രണ്ട് രണ്ട് കോടി മാത്രം മതി, നമുക്ക് സമാഹരിച്ചാൽ മതി. മറുനാടൻ ക്യാമ്പയിനിൽ പങ്കാളിയാകുക. ഒരു ജീവൻ നമ്മുടെ കൂട്ടത്തിലുള്ള, നമ്മുടെ കൂടെ ജീവിക്കേണ്ട ഒരു ജീവൻ രക്ഷപ്പെടട്ടെ. ഒരു പെൺകുട്ടിയുണ്ട്, ഒരു ചെറിയ മോളുണ്ട്. ആ മോളുടെ അമ്മയെ നഷ്ടപ്പെടുത്താതിരിക്കട്ടെ. മലയാളികളെ നമുക്ക് ഒന്ന് ഒരുമിക്കാം. നമുക്ക് പറ്റിപ്പോയ തെറ്റ്, ഞാനടക്കമുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. ചിലർക്ക് വിശ്വസിച്ചിരുന്നില്ല, ഞാൻ അവരെ മാറ്റി നിർത്തുന്നില്ല. പക്ഷെ ഇങ്ങനെ nimisha priya ഒരു കൊലപാതകിയാണ്, ക്രൂരയായ ഒരു കൊലപാതകിയാണ് എന്ന് വിശ്വസിച്ചിരുന്ന എന്നെയും അല്ലെങ്കിൽ എന്നെ പോലെയുള്ള കുറെ ആൾക്കാരും അവരെ തിരുത്താൻ പറ്റിയ ഒരു അവസരം കൂടിയാണ് ഇത്. കഴിയുന്നത്ര ഒരു രൂപയെങ്കിൽ ഒരു രൂപ നിങ്ങളെ കൊണ്ട് കഴിയുന്ന പണം എത്രയെന്ന് വെച്ചാൽ അത് നൽകി ആ ജീവൻ രക്ഷിക്കുക എന്നാണ് എനിക്കിതിൽ നിങ്ങളോട് പറയാനുള്ളത്.